Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
കേരള സ്റ്റേറ്റ് കർഷകതൊഴിലാളി യൂണിയൻ എറണാകുളം ജില്ലാ വനിതാ കൺവെൻഷൻ അങ്കമാലിയിൽ നടന്നു. സി എസ് എ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച കൺവെൻഷൻ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കോമളകുമാരി ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിൽ ഒരു മുപ്പത്തഞ്ചംഗ കമ്മിറ്റി, മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് അംഗ കമ്മിറ്റി വരെയുള്ള ആളുകളെ ജില്ലക്കകത്ത് പ്രവർത്തിക്കാൻ കിട്ടി. ഏരിയയിൽ പത്തിരുപത്തഞ്ച് സ്ത്രീകളെ സ്ത്രീ സഖാക്കളെ നമുക്ക് പങ്കെടുത്തത്. ആ ഏരിയയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഇരുപത് അംഗ കമ്മിറ്റിയാണ് ഇന്ന് ഈ കൺവെൻഷനിൽ പങ്കെടുക്കുന്നത്, അല്ലേ? അതല്ലേ തെരഞ്ഞെടുത്ത ആളുകളല്ലേ പങ്കെടുക്കുന്നത്? ഇന്നിവിടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ജില്ലാ കമ്മിറ്റിയാണ് സംസ്ഥാന കൺവെൻഷനിൽ പങ്കെടുക്കുന്നത്. അല്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളല്ല. ഈ കമ്മിറ്റി മുഴുവൻ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരികയാണ്. ആ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികളാണ് പുരോഗതിയിലേക്ക് കൊണ്ടുവരാനായി കർഷക തൊഴിലാളി പ്രസ്ഥാനവും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും നടത്തിയ പോരാട്ടം. ആ പോരാട്ടത്തിന്റെ എല്ലാം തന്നെ ചുവട് പിടിച്ചുകൊണ്ടാണ് ആ പോരാട്ടത്തിന്റെ വിളനിലമായ കേരളത്തിൽ ഈ പരിപാടി നടത്തണമെന്ന് തീരുമാനിച്ചത്. ഈ കൺവെൻഷൻ നടത്തുന്ന ഈ കാലഘട്ടത്തിൽ അമേരിക്കന്റെ സാമ്രാജ്യത്തിന്റെ അധിനിവേശം വലിയ തോതിൽ നടക്കുകയാണ് ദേശീയ പിന്നെ ആഗോളതലത്തിൽ.
കേരള സ്റ്റേറ്റ് കർഷകതൊഴിലാളി യൂണിയൻ എറണാകുളം ജില്ലാ വനിതാ കൺവെൻഷൻ നടന്നു. അങ്കമാലി സി എസ് എ ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കോമളകുമാരി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എൻ സി ഉഷാകുമാരി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം സോമപുരുഷോത്തമൻ പതാക ഉയർത്തി.
കേരളത്തിനെ പോലെ തന്നെ കേരളത്തിന്റെ മാതൃക പിന്തുടർന്നുകൊണ്ട് ദേശീയ അടിസ്ഥാനത്തിൽ സംഘടനകൾ ആരംഭിച്ചു. കണ്ണൂർ കഴിഞ്ഞു, പാലക്കാട് കഴിഞ്ഞു, ഇന്ന് എറണാകുളം കൺവെൻഷൻ നടക്കുകയാണ്. ഏപ്രിൽ മാസം പതിനൊന്നാം തീയതിയോട് നമ്മുടെ സംസ്ഥാനത്തെ പതിനാല് ജില്ലകളുടെയും കൺവെൻഷൻ പൂർത്തീകരിക്കപ്പെടും. അഖിലേന്ത്യാ കൺവെൻഷൻ മെയ് ഒമ്പത് പത്ത് തീയതികളിലായി തീരുന്നു. ഇന്ന്.
ജില്ലാ കൺവീനർ കെ ഇന്ദിര റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന ട്രഷറർ സി ബി ദേവദർശനൻ, സംസ്ഥാന കമ്മിറ്റി അംഗം എൻ സുധാമണി, ജില്ലാ secretary T S Shibu, general council അംഗം ജിഷ ശ്യാം, ജില്ലാ joint secretary P S Shaila, സംഘാടക സമിതി chairman K P Rajeesh, sub committee area convener Sathi Gopalakrishnan തുടങ്ങിയവർ സംസാരിച്ചു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.